ഹലോ ഫ്രണ്ട്സ്, ഇന്നും വന്നിരിക്കുന്ന എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് കിച്ചൺ ടിപ്പും അതുപോലെ ഹെയർ കെയർ ടിപ്പുമായിട്ടൊക്കെയാണ് വന്നിരിക്കുന്നത്. ഇതിന് sweetpotato മാത്രം മതി. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ എന്ന ഓപ്ഷനോട് തന്നെ വിളിച്ചത് വെക്കാൻ ഓർമ്മിപ്പിക്കുന്നു. അതുപോലെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ലൈക്ക് ചെയ്യുമ്പോൾ ഹൈപ്പ് ചെയ്യാനും മറന്നു പോകരുതേ. ഇവിടെ എടുത്തിരിക്കുന്നത് ഇപ്പം മത്തനാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ സാധാരണ നമ്മൾ കടയിൽ നിന്ന് മേടിച്ചുകൊണ്ട് വരുന്ന സമയത്ത് ഇതുപോലെ നമ്മൾ എടുത്ത് വെക്കുകയായിരിക്കും ചെയ്യുന്നത്. അപ്പോൾ അത് പെട്ടെന്ന് അത് അഴുക്കായി പോകും. അപ്പോൾ അഴുക്കാതിരിക്കാൻ മത്തൻ്റെ ഉള്ളിലുള്ള സാധനം ഇതുപോലെ ഒരു സ്പൂൺ ഉപയോഗിച്ച് നമുക്കത് എടുത്ത് കളയാവുന്നതാണ്. അങ്ങനെ കളയുകയാണെങ്കിൽ പിന്നെ നമ്മൾ അത് ഫ്രിഡ്ജിൽ എടുത്ത് വെച്ചാൽ ഒരു ആഴ്ച കഴിഞ്ഞാൽ പോലും അത് ഒട്ടുമേ അഴുക്കാകത്തില്ല. നമുക്ക് എപ്പം വേണേലും കറികൾക്കൊക്കെ എടുത്ത് ഉപയോഗിക്കാം. ഫ്രഷായിട്ട് കട്ട് ചെയ്തെടുക്കുന്ന മത്തൻ്റെ ഉള്ളിലെ ഈ ചോറ് വെച്ചിട്ടാണെങ്കിലും നമുക്ക് റെസിപ്പീസൊക്കെ ഉണ്ടാക്കാവുന്നതാണ്. തോരനൊക്കെ വെക്കാം, അതുപോലെ സൂപ്പൊക്കെ വെക്കാവുന്നതാണ്. അപ്പം ഇതിന് മുമ്പ് ഞാൻ ഈ മത്തൻ്റെ കുരു വെച്ചിട്ട് എങ്ങനെ ഹെയർ കെയർ ടിപ്പ് ഡൈ ഒക്കെ ഹെയർ ഓയിലൊക്കെ ഉണ്ടാക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് കയറി കാണാവുന്നതാണ്. ഒരുപാട് യൂസ്ഫുള്ളായിട്ടുള്ള ടിപ്സാണത്. നിങ്ങൾക്ക് കയറി. അതുപോലെ മത്തൻ്റെ ഉള്ളിലെ ചോറൊക്കെ എടുത്ത് കളഞ്ഞിട്ട് നമ്മൾ ഫ്രിഡ്ജിലെടുത്ത് വെക്കുന്ന സമയത്താണേലും മത്തൻ ഇതുപോലെ ക്ലീൻ ഷീറ്റ്, തിൻ പ്ലാസ്റ്റിക് ഷീറ്റില്ലേ, അതുപോലുള്ള ഷീറ്റ് വെച്ചിട്ട് നന്നായിട്ട് കവർ ചെയ്ത് വെക്കുവാണേലും ഒട്ടുമേ അഴുക്കാകത്തില്ല. നമുക്ക് ഒരുപാട് നാൾ നമുക്ക് സൂക്ഷിച്ചെടുത്ത് വെക്കാവുന്നതാണ്. അല്ലെങ്കിൽ നമ്മൾക്ക് കാണാം ഇത് 2 ദിവസം ആകുമ്പോഴത്തേന് തന്നെ മത്തനെല്ലാം അഴുക്കായി വരുന്നതായിട്ട് കാണാം. ഈ ടിപ്സ് യൂസ്ഫുൾ ആണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ ഹൈപ്പ് ചെയ്യാനും മറന്നു പോകരുതേ. അടുത്ത മൂന്നാമത്തെ ടിപ്പ്, അതിന് വേണ്ടിയിട്ട് ഇവിടെ ഇരുമ്പിൻ്റെ ഒരു ചീനച്ചട്ടിയാണ് എടുത്തിരിക്കുന്നത്. ഒട്ടും എണ്ണമയമൊന്നുമില്ലാത്ത നല്ല ഒരു ക്ലീനായിട്ടുള്ള ഒരു ഇരുമ്പ് അതിലോട്ട് 2 ടേബിൾ സ്പൂണ് കരിഞ്ചീരകമാണ് ഇട്ട് കൊടുക്കുന്നത്. അതുപോലെ അതിലേക്ക് 2 ടേബിൾ സ്പൂണ് കടുകൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഗ്യാസ് ഓണാക്കി ഗ്യാസ് മീഡിയം ഫ്ലെയിമിന് താഴെയാണ് വെച്ചിരിക്കുന്നത്. അത് ഒട്ടും കരിയാതെ നമുക്ക് സ്പൂൺ കൊണ്ട് ഇതുപോലൊന്ന് ഇളക്കി ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അങ്ങനെ ഇളക്കിയിട്ട് കൊടുക്കുമ്പോൾ അത് ഒട്ടുമേ കരിയത്തുമില്ല. നന്നായിട്ട് എല്ലാം നന്നായിട്ട് തീയൊന്നും കൂട്ടി വെക്കാതെ ഒട്ടും കരിക്കാതെ തന്നെ നമുക്കിത് വറുത്തെടുക്കണം. അങ്ങനെ എടുത്താലേ നമുക്ക് വേണ്ടിയ റിസൾട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ നമുക്ക് അതുപോലെ നമുക്ക് പിന്നെ തീ കൂട്ടാതെ.
ഇതിപ്പോൾ നന്നായിട്ട് ചൂടായി അതിൻ്റെ കളറൊക്കെ മങ്ങി വരുന്നുണ്ട്. നിങ്ങൾക്ക് കാണാവുന്നതാണ്, ആ ഉലുവയുടെ കളറൊക്കെ മങ്ങി വന്നിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഇട്ട് കൊടുത്തിരിക്കുന്ന കടുകൊക്കെ ചൂടായി നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ പൊട്ടി നന്നായിട്ടത് പിന്നെയും വറുത്തൊന്ന് നല്ല രീതിയിൽ തന്നെ എല്ലാം വറുത്ത് കിട്ടണം. കടുകൊക്കെ പൊട്ടുന്ന സൗണ്ടൊക്കെ കുറഞ്ഞു വന്നിട്ടുണ്ട്. അതുപോലെ ഉലുവയുടെ കളറൊക്കെ നന്നായിട്ടൊന്ന് മാറി വന്നിട്ടുണ്ട്. ഈ ഒരു സമയമാകുമ്പോൾ നമുക്ക് കയ്യിലൊന്ന് എടുത്ത് നോക്കിയാൽ ഒന്ന് പ്രസ് ചെയ്താൽ ഒന്ന് പൊടിഞ്ഞു വരും. അപ്പോൾ അതാണ് അതിൻ്റെ നല്ല പാകമായിട്ടുള്ള ഒരു കണക്ക്. അപ്പോൾ നമുക്ക് ഈ സമയത്ത് നമുക്ക് ഗ്യാസ് ഓഫാക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഗ്യാസ് ഓഫാക്കിയിട്ടുണ്ട് ഇവിടെ. നമ്മളിതിൽ ചേർത്ത് കൊടുത്ത കരിഞ്ജീരകം, ഉലുവ, അതുപോലെ കടുക്, ഇതിലൊക്കെ നാച്ചുറലായിട്ടുള്ള എണ്ണയുണ്ട്. അതേപോലെ ഇതെല്ലാം മുടിയെ നന്നായിട്ട് വളരുന്നതിന് സഹായിക്കുന്നതും അതുപോലെ മുടി നന്നായിട്ട് കറുത്ത് വരുന്നതിനും സഹായിക്കുന്ന ഒന്ന് തന്നെയാണ്. ഈ ചാനലിൽ ഇതുപോലുള്ള ടിപ്സ്, റെസിപ്പീസ്, അതുപോലെ ഹെയർ ഡൈ, ഹെയർ ഓയിലൊക്കെ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് കയറി കാണാവുന്നതാണ്. ഇപ്പോൾ ഇത് നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സർ ജാറിലിട്ടൊന്ന് പൊടിച്ച് നന്നായിട്ട് എടുക്കാവുന്നതാണ്. ഇപ്പോൾ ഇത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഞാനിത് കയ്യിലൊന്ന് എടുത്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് കാണുന്നതാണ് കയ്യിൽ നന്നായിട്ട് അതിൻ്റെ എണ്ണമയവും എല്ലാം കൂടെ ചേർന്നിട്ട് കയ്യിൽ നന്നായിട്ട് ആ കളറ് പിടിച്ചിരിക്കുന്നതായിട്ട് കാണാവുന്നതാണ്. ഇതേപോലെയാണ് നമ്മുടെ മുടിയിൽ ഇത് തൂത്ത് കൊടുത്താൽ ഇത് ഇങ്ങനെ തന്നെ നമുക്ക് തൂത്ത് കൊടുക്കാവുന്നതാണ്. അങ്ങനെ കൊടുത്താൽ അതിൻ്റെ ആ കളറ് നന്നായിട്ട് പിടിക്കുകയും അത് കഴിഞ്ഞിട്ട് മുടിക്ക് നല്ല കളറ് കിട്ടുന്നതിന് സഹായിക്കുകയും ചെയ്യുന്നതാണ്. നമ്മൾ പൊടിച്ചെടുത്ത അതിൽ നിന്നാണേൽ 1 ടേബിൾ സ്പൂണ് പൊടിയെടുത്തിട്ട് ഒരു ബൗളിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലോട്ട് പിന്നീട് ഇട്ട് കൊടുക്കുന്ന 2 ടീസ്പൂണ് കാപ്പിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് നമുക്കത് മിക്സ് ചെയ്തെടുക്കാം. ഇങ്ങനെ ഉണ്ടാക്കി നമ്മൾ മുടിയിലൊന്ന് തൂത്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നാച്ചുറലായിട്ട് തന്നെ മുടി ഡൈ ഒന്നും ഉപയോഗിക്കാതെ തന്നെ ഒട്ടും കെമിക്കലില്ലാതെ തന്നെ മുടി നന്നായിട്ട് കറുപ്പിച്ചെടുക്കാവുന്നതാണ്. കാപ്പിപ്പൊടി നന്നായിട്ട് അതുമായിട്ട് മിക്സ് ചെയ്ത് എടുക്കണം. അപ്പോൾ നമുക്ക് ഇങ്ങനെ മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്ക് വേണമെങ്കിൽ അരിപ്പയിലൊന്ന് അരിച്ചെടുക്കുകയും ചെയ്യാവുന്നതാണ്. അപ്പോൾ നന്നായിട്ടത് ബ്ലെൻഡ് ചെയ്ത് പോവുകയും ചെയ്യും. അങ്ങനെ മിക്സ് ചെയ്തെടുത്തിട്ട് ഞാൻ കയ്യിലൊന്ന് തൂത്ത് കാണിക്കുന്നുണ്ട്. നല്ല ഒരു മുടിയിൽ നന്നായിട്ട് കളർ കിട്ടുന്ന ഒരു കളർ തന്നെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്.
ഈ രീതിയിൽ നമുക്ക് ഉണ്ടാക്കിയെടുത്തിട്ട് നമുക്കൊരു എയർ ടൈറ്റ് കണ്ടെയ്നറിനകത്ത് സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാണ്. പിന്നീട് ആവശ്യമുള്ളപ്പോൾ എടുത്താൽ മതി. അപ്പോൾ ഞാനിങ്ങനെ ഉണ്ടാക്കിയത് രണ്ട് രീതിയിൽ എടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യത്തെ ആണെങ്കിൽ ഞാൻ അതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ എടുത്തിട്ട് ഒരു ബൗളിലോട്ട് എടുത്തിട്ട് അതിലോട്ട് കടുകെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് ആദ്യം ശകലം കടുകെണ്ണ ഒഴിച്ചു കൊടുത്ത് മിക്സ് ചെയ്തിട്ട് പിന്നീട് ശകലം കൂടെ കടുകെണ്ണ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇങ്ങനെ മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്ക് മുടിയിൽ ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ കുളിക്കുന്നതിന് മുമ്പ് ഒരു അരമണിക്കൂർ മുടിയിലൊന്ന് തേച്ച് കൊടുത്താൽ മതിയാവും. അത് കഴിഞ്ഞിട്ട് നമുക്ക് വീര്യം കുറഞ്ഞ ഷാമ്പു ഉപയോഗിച്ച് ഇത് മുടി കഴുകാവുന്നതാണ്. അങ്ങനെ ആഴ്ച നമുക്ക് ഇത് 2 പ്രാവശ്യം ഉപയോഗിച്ച് അങ്ങനെ റെഗുലറായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ പിന്നീട് നമുക്ക് മാസത്തിൽ ഒരിക്കൽ ഒന്ന് തേച്ച് കൊടുത്താൽ മതിയാവും. അങ്ങനെ നമ്മൾ റെഗുലറായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ ഇതിൻ്റെ കളറ് മുടിയെ പിടിക്കുകയും ചെയ്യും. അല്ലെങ്കിൽ നമ്മൾ നല്ല രീതിയിൽ ആ കളറ്, മുടിയുടെ കളറ് നന്നായിട്ട് തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനും സാധിക്കുന്നതാണ്. ഇങ്ങനെ മിക്സ് ചെയ്തെടുത്തിട്ട് ഞാൻ കയ്യിലൊന്ന് തൂത്ത് കാണിക്കുന്നുണ്ട്. കയ്യിൽ നല്ലൊരു കളറാണ്, നല്ല കടും കളറാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതുപോലെ നമുക്ക് റെഗുലറായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ നല്ലൊരു കളറ് മുടിയിൽ പിന്നെ പിടിക്കുകയും ചെയ്യും. നമുക്കത് നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനും സാധിക്കുന്നതാണ്. ഒട്ടും കെമിക്കലില്ലാതെ തന്നെ നമുക്ക് നരച്ച മുടിയാണെങ്കിൽ കറുപ്പിച്ചെടുക്കാവുന്നതാണ്. നമ്മൾ റെഗുലറായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ 100% റിസൾട്ട് കിട്ടുന്ന ഒരു ഹെയർ ഡൈ തന്നെയാണ്. നാച്ചുറലായിട്ടുള്ള ഒരു ഹെയർ ഡൈ തന്നെയാണിത്. എല്ലാവർക്കും ഒന്നും നീലയമരിയും ഹെന്നയൊന്നും പിടിക്കത്തില്ല, ചിലർക്ക് അലർജി ആയിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളവർക്ക് നാച്ചുറലായിട്ട് നന്നായിട്ട് മുടി കളറ് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റിയ നല്ലൊരു ഹെയർ ഡൈ തന്നെയാണ് ഇത്. രണ്ടാമത്തെ രീതി എന്ന് പറഞ്ഞാൽ നമുക്ക് ഇതിലോട്ടാണേൽ കടുകെണ്ണയ്ക്ക് പകരം അലോവേര ജെല്ല് ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ഇവിടെ പറഞ്ഞ പോലെ തന്നെ മുടിയിൽ ഇത് കുളിക്കുന്നതിന് മുമ്പ് അരമണിക്കൂറായിട്ട് മണിക്കൂർ നമുക്ക് ഇത് മുടിയിലും തേച്ച് കൊടുത്താൽ മതി. മുടിക്ക് നല്ല കളർ കിട്ടുകയും മുടി നന്നായിട്ട് തന്നെ തഴച്ച് വളരുന്നതിനും സഹായിക്കുന്ന നല്ലൊരു ഹെയർ ഡൈ തന്നെയാണിത്. അടുത്ത ഇനി sweetpotato എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് വെച്ചിട്ട് എന്താ ചെയ്യുന്നത് നമുക്ക് നോക്കാം. ഇപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്ന sweetpotato നന്നായിട്ട് കഴുകി എടുത്തതാണ്. അപ്പോൾ എനിക്ക് കിട്ടിയിരിക്കുന്ന sweetpotato അതിൻ്റെ ഒരറ്റം ഒന്ന് വളഞ്ഞിരിക്കുന്നതാണ്. അപ്പോൾ എടുക്കുമ്പോൾ നന്നായിട്ട് സ്ട്രെയിറ്റ് ആയിട്ടുള്ള sweetpotato, അതുപോലെ പിന്നെ കുറച്ച് തടിച്ചതായിട്ടുള്ള sweetpotato എടുക്കുക എന്നായിരിക്കും ഏറ്റവും നല്ലത്. ഇനി അതിൻ്റെ രണ്ട് സൈഡും ഒന്ന് ചെത്തി കളയുന്നുണ്ട്. അപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്ന ആ സ്വീറ്റ് പൊട്ടറ്റോയിലാണെങ്കിൽ ഇതുപോലെ ഫോർക്ക് ഉപയോഗിച്ചിട്ട് ചെറുതായിട്ട് നമുക്കൊന്ന് കുത്തി കൊടുക്കാം. അങ്ങനെ എല്ലായിടത്തും ഒന്ന് കുത്തി കൊടുക്കുന്നുണ്ട്. പിന്നെ എടുത്തിരിക്കുന്നത് ഉരുളക്കിഴങ്ങാണ്. അപ്പോൾ 3 വലിയ വലുപ്പത്തിലുള്ള ഉരുളക്കിഴങ്ങാണ് എടുത്തിരിക്കുന്നത്. അത് നന്നായിട്ട് കഴുകിയ ഉരുളക്കിഴങ്ങാണ്. എന്നിട്ട് അതിലോട്ട് നമ്മൾ ഇതുപോലെ ഫോർക്ക് ഉപയോഗിച്ച് ചെറുതായിട്ടൊന്ന് കുത്തി കുത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് ഉള്ളിലോട്ടൊന്ന് നല്ല ഹോൾ വീഴും. അപ്പോൾ നമ്മളിത് എന്താ ചെയ്യുന്നത് നമുക്ക് നോക്കാം.
എടുത്തിരിക്കുന്ന ആ 3 ഉരുളക്കിഴങ്ങിലും ഇതുപോലെ ഫോർക്ക് ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് കുത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഒരു ബേക്കിംഗ് ട്രേ എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒരു ബട്ടർ ഷീറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ആ സ്വീറ്റ് പൊട്ടറ്റയും ഉരുളക്കിഴങ്ങും അതുപോലെ വെച്ച് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഒരു നുള്ളു ഉപ്പുകൂടി ഇട്ട് കൊടുത്തിട്ട് ഇനി അതൊന്ന് ബേക്ക് ചെയ്യാൻ വെക്കുന്നുണ്ട്. അപ്പം പ്രീ ഹീറ്റ് ചെയ്യാൻ ചെയ്തിരുന്നു. ഈ 200 ഡിഗ്രി സെൽഷ്യസിൽ 10 മിനിറ്റ് ഒന്ന് പ്രീ ഹീറ്റ് ചെയ്തിട്ട് അതിലോട്ടാണ് പിന്നീട് ഇത് എടുത്ത് വെക്കുന്നത്. എന്നിട്ട് ഒരു മണിക്കൂർ ഒരു 20 മിനിറ്റ് കൂടെ എടുത്തിട്ടാണ് ഇത് നന്നായിട്ടൊന്ന് വെന്ത് വന്നത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ രീതിയിലാണ് കിട്ടിയിരിക്കുന്നത്. വളരെ നല്ലൊരു റെസിപ്പിയാണ് നമ്മളിവിടെ ഉണ്ടാക്കുന്നത്. ഇപ്പോൾ ഈ തണുപ്പ് സമയമൊക്കെ ആണല്ലോ, വിൻ്റർ സമയത്തൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. ഇപ്പം ഞാനിവിടെ ഓവനകത്ത് വെച്ചാണ് ഇത് ബേക്ക് ചെയ്തെടുത്തത്. ഇതിന് പകരം നമുക്ക് കനലിനകത്ത് ഇട്ടാണെങ്കിലും നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ കനലിനകത്ത് ഇടുന്ന സമയത്ത് നമുക്ക് വാഴയില വെച്ചിട്ട് 2-3 ലെയർ വാഴയില വെച്ചിട്ട് പൊതിഞ്ഞ് നമുക്ക് കനലിനകത്ത് ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ അലുമിനിയം ഫോയിലാണെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. അങ്ങനെ പൊതിഞ്ഞ് കൊടുത്തിട്ട് നമുക്ക് കനലിൽ ചുട്ടെടുക്കാവുന്നതാണ്. എന്നിട്ട് ഇവിടെ കാണിക്കുന്ന പോലെ തന്നെ നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. നല്ലൊരു റെസിപ്പിയാണ്. ഈ വിൻ്റർ സമയത്ത് നമുക്ക് പിന്നെ കഴിക്കാനൊക്കെ ഇതുപോലുള്ള ഫുഡൊക്കെ കഴിക്കാൻ ആഗ്രഹം തോന്നും. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു ഈസി ആയിട്ടുള്ള റെസിപ്പി തന്നെയാണിത്. അപ്പോൾ ഓവനകത്ത് വെച്ചിരുന്ന സമയത്ത് ഞാൻ ഇടയ്ക്ക് തിരിച്ചും മറിച്ചും ഒക്കെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. ഇനി അങ്ങനെ എല്ലാ സൈഡും തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് കൊടുത്താണ് ഇതിനെ വെന്ത് കിട്ടിയത്. അത് കഴിഞ്ഞിട്ട് ഇപ്പം പുറത്തെടുത്തിട്ട് ഞാൻ പിച്ചാത്തി വെച്ചിട്ട് അതൊന്ന് ചെറുതായിട്ടൊന്ന് മുറിച്ച് കൊടുക്കുന്നുണ്ട്. ഇവിടെ കാണിക്കുന്ന പോലെ തന്നെ മുറിച്ചെടുക്കാവുന്നതാണ്. എന്നിട്ട് ഒരു ഫോർക്ക് ഉപയോഗിച്ചിട്ട് അതിനുള്ളിലെ ആ ഫ്ലഷ് എല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലോട്ട് നമുക്ക് ചീസ് വെച്ച് കൊടുക്കാവുന്നതാണ്. ചീസ് വെച്ച് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് പിന്നീട് അതിലോട്ട് ഇട്ട് കൊടുക്കുന്നത് ഉപ്പും കുരുമുളകോടെ ഒന്ന് ചതച്ചെടുത്തതാണ്. അതുകൂടെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആ ഫോർക്ക് ഉപയോഗിച്ചിട്ട് തന്നെ നമുക്കതൊന്ന് നന്നായിട്ട് ആ ഫ്ലഷിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതൊക്കെ നമ്മൾ ചെയ്യുന്നത് നല്ല ആ ചൂടോടുകൂടി തന്നെ വേണം ചെയ്യാൻ. എന്നാലേ അതിനകത്ത് ഉള്ളിൽ നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് വരുള്ളൂ. നമുക്ക് ഈ തണുപ്പ് സമയത്ത് കഴിക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പി തന്നെയാണിത്. ഫോർക്ക് ഉപയോഗിച്ച് നമ്മളതൊന്ന് ഫ്ലഷെല്ലാം ഒന്ന് ഇളക്കി ഇടുന്ന സമയത്ത് നമുക്ക് 1-2 ടേബിൾ സ്പൂണ് ഒലിവ് ഓയിലൂടെ അതിലോട്ടൊന്ന് ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. അതുപോലെ നമുക്ക് ഇതിലാണെങ്കിൽ ചെറുതായിട്ട് നന്നായിട്ട് ഫൈനായിട്ട് ചോപ്പ് ചെയ്ത മല്ലിയില ഇട്ട് കൊടുക്കാം. അതേപോലെ പാഴ്സലി ലീവ്സൊക്കെ ഇട്ട് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അങ്ങനെ ഇതിനകത്ത് നമ്മൾ ചീസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്, അതുപോലെ കുരുമുളകൊക്കെ ഉണ്ട്. എന്നിട്ട് ഈ ലീഫൊക്കെ ഇട്ട് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് നമുക്ക് ഞാനൊരു 2 മിനിറ്റ് കൂടെ ഒന്ന് ഓവനകത്തോട്ടൊന്ന് വെച്ചായിരുന്നു.
ഒന്നുകൂടെ ഒന്ന് ആ ചീസൊന്ന് മെൽറ്റ് ചെയ്ത് വരാനായിട്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതെടുത്ത് കഴിക്കാവുന്നതാണ്. അപ്പം ഇങ്ങനെ എടുത്ത് കഴിക്കുമ്പോൾ നമ്മൾ ആ ചീസ് ഇട്ട് മിക്സ് ചെയ്തായതുകൊണ്ട് എടുത്ത് കഴിക്കുമ്പോൾ ഇങ്ങനെ നമ്മൾ വലിഞ്ഞ് ചീസ് ഉള്ളിലുള്ളത് വലിഞ്ഞ് വരുന്നതായിട്ട് കാണാവുന്നതാണ്. ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് ചെറിയൊരു ചൂടോടുകൂടി തന്നെ വേണം ഇത് കഴിക്കാൻ, എന്നാലാണ് നല്ല ടേസ്റ്റ് ഉള്ളത്. ഇന്നത്തെ ടിപ്സ് എല്ലാം എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് തരിക, അതുപോലെ ഹൈപ്പ് ചെയ്യാനും മറന്നു പോകരുത്. അതുപോലെ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒന്ന് ഷെയർ കൊടുക്കുക. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ഓൾ എന്ന ഓപ്ഷനോട് തന്നെ ചെയ്ത് വെക്കുക. അത് എങ്കിൽ മാത്രമേ പിന്നീടുള്ള വീഡിയോയുടെയൊക്കെ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. ഇനി വേറെ വീഡിയോ ആയിട്ട് വരുന്നവരെയും ബൈ. Thanks for watching.